സഹകരണ നിയമ ഭേദഗതിയിൽ തൽക്കാലം ഇടപെടാനാവില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും. നിയമ ഭേദഗതി നിലവിൽ വന്ന സാഹചര്യത്തിൽ സ്റ്റേ അനുവദിക്കാനാവില്ലെന്ന് ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. നേരത്തെ സിംഗിൾ ബെഞ്ചും സ്റ്റേ ആവശ്യം നിരസിച്ചിരുന്നു. 3 തവണ തുടർച്ചയായി സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മത്സരിക്കാൻ വിലക്കേർപ്പെടുത്തിയ നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിലാണ് സിംഗിൾ ബെഞ്ച് നേരത്തെ സ്റ്റേ ആവശ്യം നിരസിച്ചത്. ഇതര നടപടി ചോദ്യം ചെയ്ത് നൽകിയ അപ്പീലുകളാണ് കോടതി പരിഗണിച്ചത്. എറണാകുളം ജില്ലയിലെ അയിരൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം കഴിഞ്ഞതാണെന്നത് കണക്കിലെടുത്താണ് ഹർജി തള്ളിയത്. ഹർജികളിൽ സിംഗിൾ ബെഞ്ച് തന്നെ അന്തിമവാദം കേൾക്കണമെന്ന് വ്യക്തമാക്കി മറ്റ് അപ്പീലുകൾ തീർപ്പാക്കി. ഹർജികളിൽ സിംഗിൾ ബെഞ്ച് പിന്നീട് വിശദമായി വാദം കേൾക്കും. സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഹർജികൾ 15-ലേക്ക് മാറ്റി.